ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പോൾ ഇത് ഇന്നലെ രാത്രി വൈകുന്നേരം ആവണ ആ നേരം ഉണ്ടല്ലോ, ആ നേരത്തുള്ളൊരു വീഡിയോ കേട്ടാ. അപ്പോൾ ഭയങ്കര മഴക്കാറിങ്ങനെ ഇരുട്ട് കുത്തി വരികയാണ് കേട്ടോ മഴ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് വീഡിയോ പിടിച്ചതാണ്. പിന്നെ ഇന്നലെ നമ്മൾ ആ ഇട്ട വീഡിയോ അത് സത്യം തന്നെ തന്നെയാണ് കേട്ടാ, നല്ല മാറ്റം തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കൊരു ടിപ്സ് ഞാൻ അതേ ഞാൻ ചെയ്ത കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്, പക്ഷേ ഒരേ ഒരേ ഇതിൽ ഞാൻ വരുന്നില്ല കേട്ടാ. അപ്പോൾ വൈകുന്നേരത്ത് കോഴിയാൾ മഴക്കാറൊക്കെ ഉണ്ട് എങ്കിലും കൂടിയിട്ട് ഇരുട്ടാവുണ്ടെങ്കിലും കൂടിയിട്ട് കൂട്ടി കയറുന്നില്ല. അപ്പോൾ കുഞ്ഞായി കോഴിയാളെയൊക്കെ ഓടിക്കുക കേട്ടാ. അപ്പോൾ ഞാൻ പറയാണ്, കുഞ്ഞായി ആ കോഴിയാളെയൊക്കെ ഓടിച്ച് കൊണ്ടുപോടാന്ന്, രാത്രിയായാലും കോഴികൾക്ക് കൂട്ടി കയറണമെന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ രാവിലത്തെ ഏട്ടാ. അപ്പം ഇന്ന് ചായക്ക് ഉപ്പുമാവാട്ടാ, റവര ഉപ്പുമാവ്. അപ്പോൾ റവര ഉപ്പുമാവ് എളുപ്പത്തിന് ഉണ്ടാക്കുകയെന്ന് വിചാരിക്കും, പക്ഷേ എളുപ്പത്തിലല്ല കേട്ടാ. ഇവിടെ ഇഷ്ടമാണ്, മോനാണെന്നാ ഒന്ന് ഒന്ന് പിന്നാക്കട്ടാ, എന്നാലും കഴിക്കും. അപ്പോൾ കുറച്ച് സേമിയ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ റവയൊക്കെ ഒന്ന് വറുത്തെടുത്തു. ചട്ടിയിൽ കുറച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അധികം തന്നെ ഒഴിക്കാണല്ലോ. ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുമാവിന് നല്ലൊരു സോഫ്റ്റ് ആവാനും നല്ലൊരു ടേസ്റ്റും ആണല്ലോ. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. സവോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഇതിൽ കടുക് ഒരു അര സ്പൂണ് കടുക്, അര സ്പൂണ് ഉഴുന്ന് നിർബന്ധമായിട്ട് ഞാൻ ചേർക്കൂട്ടാ. നല്ല ടേസ്റ്റാണ് ആ ഒന്ന് മൂത്ത ഈ ഉപ്പുമാവിൻ്റെ കൂടെ അങ്ങനെ ചവയ്ക്കുമ്പോൾ കേട്ടാ. കടലപ്പരിപ്പുണ്ടെങ്കിൽ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക, പക്ഷേ കടലപ്പരിപ്പില്ല. അപ്പോൾ കടലപ്പരിപ്പ് പോലത്തെ പരിപ്പ് തന്നെയാണല്ലോ അപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വാടി വരട്ടെ. കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒന്ന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്നാണ്ട് വഴറ്റിയാൽ വേഗമായി കിട്ടുമല്ലോ. അപ്പോൾ സേമിയ അന്ന് സേമിയ പായസം വെച്ചല്ലോ, പെരുന്നാളിൻ്റെ അന്ന് കൊടുന്നതായിരുന്നു കേട്ടോ സേമിയോ. പിന്നെ അന്ന് വെജിറ്റബിൾ ബിരിയാണിയൊക്കെ വെച്ച് പിന്നെ അന്നത് വെച്ചില്ല. അപ്പോൾ അത് മുഴുവൻ വെക്കാനുള്ള പാലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചവിടെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഉപ്പുമാവിൽ കുറച്ച് സേമിയ ഇട്ടോന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് സേമിയ എന്നാൽ അതിലിടാൻ വിചാരിച്ച്. അപ്പോൾ റോസ്റ്റഡ് സേമിയ കേട്ടോ. അപ്പോൾ എന്നാലും ഒന്ന് ഈ കഷ്ണത്തിലൊന്നിട്ടിട്ട് ഒന്നാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വറക്കുകയല്ല, ഒന്നാണ്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ നിങ്ങൾ ഓരോരുത്തരും.
പിന്നെ നിങ്ങളെ ഓരോ ലൈക്കിനും ഓരോ കമൻറ്റിനൊക്കെ നമുക്ക് ഒരുപാട് വില ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ഇട്ടിട്ടൊക്കെ ഒന്ന് വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ എല്ലാവർക്കും ഞാൻ ലൈക്ക് തരുന്നുണ്ട് കേട്ടോ. ലൈക്ക് ഇടാനൊന്നും മടിക്കണ്ട. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല. റവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടിങ്ങനെ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടാ. ഇങ്ങനെ തേച്ച് തേച്ച് എടുക്കുക കേട്ടാ. അപ്പം ഇങ്ങനെ വേഗം വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉടഞ്ഞ് കിട്ടും ചെയ്യും, റവയൊക്കെ വെന്ത് കിട്ടും ചെയ്യും. പിന്നെ മസ്റ്റായിട്ടും ഞാൻ നാളികേരം ചേർക്കും കേട്ടോ. അപ്പോൾ രണ്ട് പിടി നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ ഒന്നും വേണമെന്നില്ല കേട്ടാ. വെറും കട്ടൻ ചായയുടെ കൂടെ കഴിക്കാം കേട്ടാ നമുക്ക് ഈ ഉപ്പുമാവ്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് പപ്പടമാണ് കേട്ടാ. പിന്നെ ജോലിക്ക് പുട്ട് ഞാൻ നനച്ച പുട്ടുപൊടി നനച്ച് കുറച്ച് കൂടിയപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഓൾക്ക് ഒരു ചട്ടപ്പുട്ടിൻ്റെ ഇതിലേക്കുള്ളേ ഉള്ളൂ, ഓൾക്ക് പുട്ടുണ്ടാക്കാനുള്ളത്. അപ്പോൾ ഞാനെടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൂന് പിന്നെ രാവിലെ ആയാലും മീനും ചോറ് വേണ്ടിട്ടാ. ജൂലി രാവിലെ ഒന്നും ചോറ് മീൻ അങ്ങനെ ഒന്നും ഓൾക്ക് വേണ്ടട്ടാ. ഓൾക്ക് പുട്ട് നൂൽപുട്ട് അങ്ങനെയുള്ള കടികളൊക്കെ കേട്ടോ ഓൾക്ക് ഇഷ്ടം. അപ്പം നമ്മളെ ഉപ്പുമാവൊക്കെ ആയിട്ടുണ്ട്. ഒന്നാണ്ട് അടച്ച് വെച്ച് കൊടുക്കട്ടാ. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നാണ്ട് തുറന്നാൽ ആവിയിൽ അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇളകി കിട്ടും. നല്ല സൂപ്പറായിട്ടുള്ള ഉപ്പുമാവ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ പപ്പടാട്ടാ. അപ്പോൾ ചായ ഉപ്പുമാവും പപ്പടം കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടാ. പിന്നെ കുറേ ദിവസമായില്ലേ നമുക്ക് മീൻ പറഞ്ഞല്ലോ മരിച്ച ഒരു ഇതൊക്കെയായിരുന്നു എന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇന്നലെയായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. പേട്ടനൊക്കെ കല്യാണത്തിന് പോയി, ഞാൻ സദ്യക്ക് പോയി. അപ്പോൾ പിന്നെ വൈകുന്നേരത്ത് കപ്പയും ബീഫും ആട്ടാ ഉണ്ടാക്കിയത്. അപ്പോൾ ബീഫ് മോളുണ്ടാക്കിയതാട്ടാ. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ പിടിച്ചതാണ്. എല്ലാവരും പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ മീൻ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടാ. ചെറിയ തളമീനാണ്. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ നരച്ചിട്ട് കുറേ ദിവസമായില്ല, ഒരു ചാറാക്കിയിട്ട് വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി വെച്ച്. ഒരു തക്കാളി തന്നെ ഉള്ളൂ കേട്ടാ. തക്കാളിക്ക് നല്ല വിലയല്ലേ. തക്കാളിക്കും മീനിനും പച്ചക്കറിക്കും എല്ലാത്തിനും വില അല്ലേ. മത്തിയുടെ വിലയൊക്കെ കേട്ടാൽ ഞെട്ടുകയാണ് കേട്ടാ.
അങ്ങനെ കറിയൊക്കെ തിളച്ചപ്പോൾ അതിൽ മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ വെജിറ്റബിൾ ബിരിയാണിയിലേക്ക് കൊണ്ടുവന്നതായിരുന്നു അന്ന് ബീൻസ് ഇട്ടാ. കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു. ആ ബീൻസൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറവിടണം. അപ്പോൾ മോൾക്ക് പോകാൻ ഏതാണ്ടൊക്കെ ആയി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളി അതൊക്കെയാണ് ഉള്ളി തോല് കളയലൊക്കെയാണ് രാവിലെ പണിയില്ലേ. അപ്പോൾ ഇന്നലെ ഞാൻ അതൊന്നും തോല് പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഒന്ന് തോല് ഒളിച്ചൊക്കെ ഒന്ന് കുഞ്ഞരളിയിലിട്ടൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടാ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ടൊക്കെ ഒന്ന് ഉപ്പുമാവ് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുക കേട്ടാ. തളയും കറിയും ഉപ്പേരിയും പപ്പടവും പിന്നെ കഴിക്കാൻ നേരത്ത് മുട്ട ഉണ്ടാക്കിയിട്ടാ. പൊരിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, കറി മാത്രമേ വെച്ചുള്ളൂ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടാ കൂട്ടുകാരെ. അപ്പം ഇന്ന് അപ്പൂനെ ജൂലിനെയും ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാ വാക്സിൻ എടുത്തിട്ട്. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് മെസ്സേജ് അയച്ച്, ഇങ്ങനെ ഡോക്ടറെന്ന് വന്നാലും ചെയ്തു തരുമോ ചോദിച്ചപ്പോൾ യെസ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച്. അപ്പോൾ ഇന്ന് ജൂലിനെയും അപ്പൂനെയൊക്കെ ഒന്ന് വാക്സിൻ എടുക്കണം കേട്ടോ കൊണ്ടുപോയിട്ട്. അപ്പോൾ രണ്ടാളെയും കൂടി കൊണ്ടുപോകല്ലേ. അപ്പോൾ ഓട്ടോറിക്ഷയിൽ അപ്പോൾ ഏട്ടനോട് വെച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ ഇല്ലയെന്ന്, മോനോട് വെച്ചപ്പോൾ പറഞ്ഞു ഞാനും ഇല്ലയെന്ന്. എന്തായാലും വേണ്ടില്ല, ഞാൻ അപ്പം അറിയണൊരു ചേട്ടൻ്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാ. അപ്പോൾ ഓരോരുത്തരെയൊക്കെ കൊണ്ടുപോയിട്ട് കുത്തിവയ്പ്പ് എടുക്കുക എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകണ കണ്ടപ്പോഴാവും പിന്നെ ഏട്ടൻ വന്നിട്ടാ. അപ്പോൾ ജോലി ജോലിയുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ് യാത്ര ചെയ്യാനുള്ളതെന്നറിയോ. അങ്ങനെ രാവിലത്തെ ഞങ്ങളെ ചായ കുടി കഴിഞ്ഞ് ചായ കുടിക്കുമ്പോൾ തുടങ്ങിയതാട്ടാ അപ്പു. അപ്പോൾ ഓന് തളമീൻ്റെ തല വേവിച്ചിട്ടുണ്ടായിരുന്നിട്ട് ഇവർക്കൊക്കെ കൊടുക്കാം. അതിന് തലമീ തലയും കുറച്ച് കറിയൊക്കെ ഇട്ടിട്ട് ചോറ് കൊടുക്കുക കേട്ടോ. രാവിലെ തന്നെ അപ്പൂൻ്റെ ഊണ് കേട്ടാ. എന്താ തിന്നണ കണ്ടാൽ നമുക്ക് നോക്കി നിൽക്കാൻ തോന്നും കേട്ടാ. നല്ല വൃത്തിയാക്കി തിന്നും കേട്ടാ. അപ്പോൾ ജൂലി നോക്കി നിൽക്കുക, ഓൾക്ക് ചോറൊന്നും വേണ്ട. ഓളെ പുട്ട് ഞാൻ ഒക്കെ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ജൂലി അധികം യാത്ര ചെയ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ജൂലിയേ സീറ്റിലുണ്ട് കയറി ഇരുന്നാൽ പിന്നെ നമ്മളെ മടിക്കാണ്ട് കൊത്തി പിടിച്ച് കയറണം. അപ്പോൾ ചിലവരുണ്ടല്ലോ ബസ്സിൽ ബസ്സിലായാലും വണ്ടിയിലായാലും കാറിലായാലൊക്കെ കയറിയൊക്കെ സൈഡിലിരിക്കണം, പുറം കാഴ്ചകൾ കാണണം എന്നുള്ളൊരിത്. ആ ഒരു പ്രകൃതമായിട്ട് നമ്മളെ ജൂലിയുടെ. ഓൾക്ക് സൈഡിലിരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് ഞാൻ ആ വീഡിയോ പിടിച്ചിട്ടുണ്ടാ. നമുക്ക് അത്ഭുതമാവും. യാത്ര യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു ആളാട്ടാ ജൂലി. അപ്പം ഞാൻ പറഞ്ഞേ, ജൂലിക്ക് യാത്ര യാത്ര അധികം ചെയ്തിട്ടൊന്നുമില്ലല്ലോ പാവം, അതിന് യാത്ര ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഏട്ടൻ പറയണ മോളെ ഒന്ന് ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ ഒന്ന് കൊണ്ടുപോയിക്കോന്ന്.
അയ്യോ, എന്നിട്ട് സൈഡിലിരുന്നിട്ട് ഇങ്ങനെ ഓൾക്ക് സീറ്റിലിരുന്നാൽ പുറത്തേക്ക് കാണില്ലല്ലോ, നീളമില്ലല്ലോ, ആള് ഹൈറ്റില്ലല്ലോ. അപ്പോൾ മടിയിലാണ്ട് കയറി ഇരുന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ മടിയിലായിരുന്നു, ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ എനിക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പുറത്തേക്കാണ് കേട്ടോ മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ജൂലിയുടെ മേല് ഒരു കാലുമ്മലൊക്കെ ഭയങ്കര ഒരു ഇൻഫെക്ഷൻ പോലെ കേട്ടോ, ഒരു ചൊറിച്ചി ചൊറി, രോമൊക്കെ കൊഴിഞ്ഞിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് ഇങ്ങനെ കടിച്ച് പൊളിക്കുകയുള്ളൂ മുറിയൊക്കെ കാലൊക്കെ. അപ്പം ഒരു ഫംഗലാന്ന് പറഞ്ഞ്. അപ്പം ഈ അപ്പു ഇടയ്ക്ക് ജൂലിയുടെ മേലൊക്കെ പോയി കയറുമല്ലോ, അപ്പം അപ്പൂനും ചെറുതായിട്ട് ഒരിതുണ്ട്. അപ്പം എനിക്ക് കൂടെ ഉണ്ടാച്ചിട്ട് അതും കാണിച്ചിട്ടാ. അപ്പം അതിന് പുറത്തേക്ക് മരുന്ന് എഴുതി തന്നിട്ടുണ്ട്, ലോഷനുണ്ട്, ടോണിക്കുണ്ട്. അപ്പം രണ്ടാൾക്കും കൊടുത്തോളാൻ വേണ്ടി പറഞ്ഞു. അപ്പം അങ്ങനെ ഒന്ന് ഒരു സംഖ്യ പൊടിച്ചിട്ടാ വണ്ടിക്കും മരുന്നിനും ഒക്കെ ആയിട്ട്. പിന്നെ വാക്സിൻ ഒരാൾക്ക് എടുക്കണേന് നാൽപ്പത്തഞ്ച് രൂപ, രണ്ട് വാക്സിൻ എടുത്തല്ലോ രണ്ടാൾക്ക്. അങ്ങനെ ജോലിക്ക് ഞാൻ ലൈസൻസൊക്കെ എടുത്തിരിക്കണം കേട്ടാ. ഞാൻ അപ്പൂന് സാവധാനം ലൈസൻസൊക്കെ എടുക്കണം. അപ്പോൾ വണ്ടിയിൽ പോവുകയാണ് കേട്ടാ. അപ്പോൾ ജോലി എൻ്റെ മടിയിലിരിക്കുക കേട്ടാ. ജോലിക്ക് അപ്പോഴാണ് പുറത്തേക്ക് കാണുന്നുള്ളൂ. പിന്നെ വാക്സിൻ കുത്തണമെന്ന് കാണിക്കാൻ പറ്റിയില്ല കേട്ടാ. അതൊക്കെ ജോലി പുറത്തേക്ക് ഏട്ടൻ്റെ മടിയിലാട്ടോ കയറി കുത്തിരിക്കണത്. ഞാൻ മരുന്നിനൊക്കെ ഇറങ്ങിയപ്പോൾ പിന്നെ എൻ്റെ മടിയിലിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഏട്ടൻ്റെ മടിയിരുന്നിട്ട് പുറത്തേക്ക് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കണുണ്ടല്ലേ, എന്തൊരു ഇഷ്ടമായിരുന്നു അവൾക്ക്. അപ്പോൾ ഒരാളെ രണ്ടാളെ കുത്താനുള്ള കാരണം ജൂലീനെ ഏട്ടനും പിടിച്ച് അപ്പൂനെ ഞാനും പിടിച്ച്. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും പിടിക്കാനൊന്നും പറ്റിയില്ല ഏട്ടാ. അങ്ങനെ ഞാൻ വന്നതാട്ടാ. ജൂലീനായിട്ട് വേഗം ഞാൻ ഇറങ്ങിയിട്ട് ഓളെ കൂട്ടിക്ക് കൊണ്ടാക്കുകയാണ്, മഴ ചാറണുണ്ട്. അപ്പം അപ്പൂനെ ഒന്ന് ലീഷിട്ടുണ്ടായിരുന്നിട്ടാ, ഓടിയാൽ കിട്ടുമോ? ഇപ്പോൾ രാവിലെയൊക്കെ ഓടുക കേട്ടാ. രാവിലേക്ക് ഈ അടുപ്പിൻ്റെ അവിടെ ഈ പണിയുള്ളതിന് ഓൻ ഓനെ വാതിലിങ്ങനെ മാന്തി പൊളിക്കും. അപ്പോൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് രാവിലെ ഇപ്പോൾ കാണാതെയായി. എന്നിട്ട് ഞാൻ റോട്ടിക്കൊക്കെ പോയി നോക്കി, വേറെ ചുറ്റുപുറം നടന്ന് നമുക്ക് എട്ടരയാകുമ്പോഴേക്ക് ചോറും കൂട്ടാനും ചായ കടി ഉപ്പേരി ചപ്പേരിയൊക്കെ ഉണ്ടാവണ്ടേ. നോക്കുമ്പോൾ കാണാല്ലേ എവിടേക്കാ വെച്ചിട്ട് ഇനിയിപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഏട്ടനെയൊക്കെ പോയി വിളിച്ചാൽ ഇനിയിപ്പോൾ ചീത്ത കേൾക്കുമോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച്. അപ്പണ്ടിങ്ങനെ അടക്കുന്നിങ്ങനെ എന്തോ ഒന്ന് എന്തിൻ്റെയോ ഒരു ബീഫിൻ്റെ ഏട്ട എല്ല് കടിച്ചിട്ട് ഇങ്ങനെ വരുന്നു. അപ്പം ഞാൻ ഒന്ന് തട തിന്നാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് തടഞ്ഞിടും കേട്ടാ. അല്ലാണ്ട് പറ്റണില്ല കേട്ടാ അങ്ങനെ വിട്ടാക്കാനൊക്കെ. പിന്നെ സ്കൂള് സ്കൂളിലേക്കൊക്കെ മക്കൾ പോണ നേരമാവും, അങ്ങനെ കുരച്ചിട്ട് എത്തിക്കാണ്ട് ചെല്ലും. കടിച്ചൊന്നുമില്ലെങ്കിലും നഖമൊന്ന് തട്ടിയാലും പോരെ പുകില്. അപ്പോൾ ഓനിവിടെ പരമാനന്ദാട്ടാ. അപ്പോൾ ഓന് വാക്സിനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു കളികളൊക്കെയാണ് കേട്ടത്.
പൂളേ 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 എന്ന് പറഞ്ഞിട്ട് വണ്ടിക്കാർ വരുമ്പോൾ ഏട്ടൻ ചോദിച്ചു പൂള വേണാന്ന്. ആ എന്നാൽ ചായക്ക് വൈകിട്ട് എടുക്കാന്ന്. പൂള മേടിക്കാൻ പോയ ആളെ കാണാമല്ലോടോ, പിന്നുണ്ട് പുളിയായിട്ട് വരുന്നത്, ഈച്ചടം വരുന്നു. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ പൂളയ്ക്ക് പോയിട്ട് ഇപ്പോൾ പുളിയേറ്റാ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയണേ പുളിയേ പുളിയേന്നാ പറഞ്ഞിരുന്നത്. അങ്ങനെ കളിച്ച് കളിച്ചിട്ട് അപ്പു ഇറങ്ങിയിട്ടാ. അപ്പം ഈച്ചയുടെ മരുന്ന് തളിച്ച് കൊടുക്കുക അത്ര, എന്നിട്ട് തുടയ്ക്കുക അത്ര. അപ്പം അന്ന് കറ പറിച്ച കാച്ചിലാട്ടാ ഒരു കഷ്ണവും ചെറിയ ചെറിയ മണികളൊക്കെ ആയിട്ട് ഇങ്ങനെ അന്ന് ഇരുന്നിരുന്നാട്ടാ. ഒക്കെ മുളച്ച് വള്ളി പടർന്നിറക്കുന്നു കേട്ടാ. അപ്പം ഞാനൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ ഇട്ടിട്ട് മണ്ണിടുക. അപ്പോൾ അടുത്ത തുലാമാസിൽ പറിച്ചില്ലെങ്കിലും പിറ്റത്തെ കൊല്ലെങ്കിലും പറിക്കാം. അപ്പം നല്ല കട ഉണ്ടാവും. അങ്ങനെ ഈ സേവനയുടെ ഒരു കുട്ടി വന്നതാട്ടാ, ചേച്ചി ഇത് എടുക്കുക അത് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിനെ കണ്ടപ്പോഴുള്ള ഭയങ്കര അപ്പൂൻ്റെ കൊരയാട്ടാ. കൊരയ്ക്കണുണ്ട് വാലാട്ടണുണ്ട്. പക്ഷേ ഞാൻ ആ ശബ്ദം ഞാൻ എടുത്തില്ല. അങ്ങനെ ഓരോന്ന് പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇത്ര തന്നെയുള്ളൂ കേട്ടാ.
ഏ
മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ കൂട്ടുകാരെ.
ആയ് എന്താ
അപ്പം അപ്പൂനെ കുറച്ച് നേരം ആ കുട്ടിയൊന്ന് ഇങ്ങനെ കളിപ്പിച്ചിട്ടാ.
ഇതൊക്കെ ഉണ്ടാക്കി ആവശ്യമില്ല.
അതിനിപ്പോൾ കുരയ്ക്കണുണ്ട്.
കുക്കിംഗ് സർവേ.
ഒന്നും വേണ്ട. വേണ്ട.
ആ പൗസേ നായ്ക്ക് കൊടുക്കുന്നതൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം കുറച്ച്
പാത്രേ ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ലാത്ത വീടുണ്ട് ചേച്ചി എവിടെയെങ്കിലും. പ്രത്യേകിച്ച് ചേച്ചി കുക്ക് ചെയ്യാന്നുകൊണ്ട് എന്നാലും
പൈസ കണ്ടിട്ട് തന്നെ യൂട്യൂബിൽ നിന്നൊന്നും കിട്ടാനും തുടങ്ങിയില്ല.
ഏ ഏയ് കിട്ടാൻ തുടങ്ങിയില്ലെന്നോ?
ഒന്നും കിട്ടാനൊന്നുമില്ല.
കൊള്ള കാശ് വേണ്ട, ഗൂഗിൾ പേ.
മോളി.